Mukesh ആണെന്ന് മനസ്സിലായല്ലോ, പിന്നെ എന്തിനാണ് ചോദിക്കുന്നത്? രാഗം രാധാകൃഷ്ണനോ സുഹൃത്തോ? വെക്കടാ ഫോൺ. ജീവൻ വേണമെങ്കിൽ വെച്ചിട്ട് പോയിക്കോ, നിന്റെ വീട്ടിൽ കയറി അടിച്ച് പിരുത്ത് കളയും. പരാതി പറയാൻ ഫോൺ വിളിച്ച യുവാവിനോട് കൊല്ലം എം എൽ എയുടെ കൊലവിളി. അയാൾക്ക് പറയാനുള്ളത് എന്താണെന്ന് പോലും കേൾക്കാൻ ക്ഷമ കാണിച്ചില്ല മുകേഷ്. നിന്നെ തല്ലും കൊല്ലും എന്നുള്ള ഭീഷണിയാണ് ഉയർത്തിയത്. ഒരു ജനപ്രതിനിധിയാണ് തെരുവ് ഗുണ്ടയുടെ ശൈലിയിൽ സംസാരിക്കുന്നത്. ഒരു എം എൽ എ ആണെന്ന് ഇയാളോട് ആരെങ്കിലും ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കുന്ന ട്രോള് വരുന്നുണ്ട്. തിരുവനന്തപുരം ഊരൂട്ടമ്പലം സ്വദേശി ഗൗതം എന്നയാളാണ് കൊല്ലം എം എൽ എ മുകേഷിനെ വിളിച്ചത്. ഇനി ഒരിക്കൽ പോലും ആ ചെറുപ്പക്കാരൻ മുകേഷിനെ വിളിക്കില്ല. അമ്മാതിരി ഭീഷണിപ്പെടുത്തലായിരുന്നു Kollam M L A. Phone വിളി വിവാദത്തിൽ എല്ലാ കാലത്തും വൈറലാണ് മുകേഷ്. നാക്കിന് ലൈസൻസ് ഇല്ലാത്ത വിധത്തിലുള്ള സംസാരങ്ങൾ കൊണ്ടാണ് പലപ്പോഴും മുകേഷ് സൈബർ ഇടത്തിലെ വിവാദ നായകനാകുന്നത്. രാത്രി വിളിച്ച ആളോട് അന്തസ് വേണമെടാ അന്തസ് എന്ന് പറഞ്ഞ മുകേഷിന്റെ ഓഡിയോ ഒരു കാലത്ത് സൈബർ ഇടത്തിൽ നിറഞ്ഞോടിയിരുന്നു. ഇപ്പോൾ അടുത്തതെത്തി, വീട്ടിൽ കയറി പിരുത്ത് കളയുമെന്ന്.
ആരാണ്?
അല്ല, എനിക്കൊരു മിസ് കോൾ വന്നോണ്ട് ഞാൻ തിരിച്ചു വിളിച്ചതാണ് കേട്ടോ.
ആ, Mukesh സാറാണോ?
അതെ, അതറിയാമല്ലോ, പിന്നെന്തിനാണ് ആരാണെന്ന് ചോദിക്കുന്നത്?
ആ, അല്ല സാർ, ഞാൻ രണ്ട് മൂന്ന് നമ്പറിൽ വിളിച്ചത് അതാണ്. ആ ആ
ആ ശരി, പറഞ്ഞു. ആരാണ്, എവിടുന്നാണ്?
ആ, ഞാൻ സാർ, ഞാൻ തിരുവനന്തപുരത്ത് നിന്നാണ് വിളിക്കുന്നത്.
ആ, തിരുവനന്തപുരത്ത് എവിടെയാ?
തിരുവനന്തപുരത്ത് ഊരുട്ടമ്പലത്തു നിന്നാണ്.
ആ, ഊരുട്ടമ്പലം. ആ, പറഞ്ഞോ, എന്തായിരുന്നു?
ആ ആ, സാറിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ രാഗം രാധാകൃഷ്ണൻ. ഹലോ.
എനിക്ക് കേൾക്കണ്ട. ഓ, സുഹൃത്താ? ഏത് സുഹൃത്ത്? ഏത് സുഹൃത്ത്?
രാഗം അല്ല സാറിൻ.
സുഹൃത്തിനൊക്കെ ഒരു അർത്ഥമുണ്ട്.
ആ
ഞാനിത് ഞാനിത് അങ്ങോട്ട്, ഇത് എൻ്റെ നമ്പറുണ്ടല്ലോ, സൈബറുമായിട്ട് കണക്ട് ചെയ്തിരിക്കുകയാണ്.
ആ അതെ.
ആ, കോടതി കോടതിയുടെ തീരുമാനമാണ്, സൈബറുമായിട്ട് കണക്ട് ചെയ്തിരിക്കുകയാണ്.
അതെ സാർ, ഞാൻ വാ
ആ, ഇപ്പൊ ആള് വരും, എന്താണ് ചോദിക്കാൻ?
അല്ല അല്ല, ഞാൻ വാർത്തയിലൊക്കെ കേട്ടോണ്ട് അറിയാതെ.
സുഹൃത്താ? നിർത്തി, നിക്ക് നിർത്തിക്കോ. ജീവൻ വേണമെങ്കിൽ നിർത്തിക്കോ, നിർത്തി പൊയ്ക്കോ കേട്ടോ.
ആ
വാർത്തയിലാ, വീട്ടിൽ വന്നും അടിച്ച് പിരുക്കും നിന്നെ.
സാർ, ഞാൻ അങ്ങനെയല്ല സാർ, ഞാൻ
വാർത്തയാ. ഇപ്പൊ വരും. എന്റെ എന്റെ മേഴ്സിയിലാണ് ഞാൻ പറയുന്നത്. അയാൾ അറിയാതെ വിളിച്ചു പോയതാണ്, വിട്ടുകളയെന്ന് പറഞ്ഞാൽ ഓക്കെ. അതല്ലെങ്കിൽ ഒന്ന് അന്വേഷിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ വീട്ടിൽ നീ ഉറങ്ങത്തില്ല.
ഉം.
രാഗൻ രാധാകൃഷ്ണൻ സുഹൃത്താ.
അല്ല, ഞാൻ വാർത്തയിൽ അങ്ങനെ പറഞ്ഞപ്പോ അങ്ങ് പറഞ്ഞു.
ആ, വെച്ച് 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 പൊയ്ക്കോ, വെച്ച് പൊയ്ക്കോ. ജീവൻ കൊതിയുണ്ടെങ്കിൽ വെച്ച് പൊയ്ക്കോ കേട്ടോ. ഇനി മേലാൽ ഈ തരത്തിലുള്ള ഒരു കോളും ആരെയും വിളിക്കരുത് കേട്ടോ.
ആ ഓ
നിന്റെ നമ്പർ നോട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് നീ വന്നു കഴിഞ്ഞാൽ നീ ജീവിക്കത്തില്ല, വേറെ സ്ഥലത്ത് ജീവിക്കും കേട്ടോ.
ഉം. ശ-
ആഹാ, ഇറങ്ങിയിരിക്കുകയാണോ പരിപാടിയായിട്ട്?
ശരി ശരി, ഓക്കെ.
മുകേഷിന്റെ അടുപ്പക്കാരനാണെന്നും പറഞ്ഞ് രാഗം രാധാകൃഷ്ണൻ ആ ചെറുപ്പക്കാരന് ജോലി വാഗ്ദാനം ചെയ്ത് കബളിപ്പിച്ചു. അതിനെക്കുറിച്ച് പരാതി പറയാനാണ് ആ യുവാവ് വിളിച്ചത്. രാഗം രാധാകൃഷ്ണൻ എന്ന് കേട്ടതും മുകേഷിനങ്ങ് കലി കയറി. ഒന്ന് ഓർത്തു നോക്കണം, എം എൽ എയുടെ പേരിൽ ഒരാൾ ജോലി തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. മുകേഷ് ഒരു യഥാർത്ഥ ജനപ്രതിനിധി ആയിരുന്നുവെങ്കിൽ ആ ചെറുപ്പക്കാരനോട് കാര്യങ്ങൾ ചോദിച്ചറിയുകയാണ് ചെയ്യേണ്ടിയിരുന്നത്. തന്റെ പേരിൽ തട്ടിപ്പ് നടന്നിട്ടും അത് അന്വേഷിക്കാൻ പോലും തയ്യാറാകാത്ത ഇയാൾ ഏത് കോത്താഴത്തെ എം എൽ എ ആണെന്ന പരിഹാസമാണ് വരുന്നത്. തറ ഗുണ്ടകളുടെ ലെവലിലാണ് മുകേഷിന്റെ സംസാരം. ഇത് പലപ്പോഴും വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിട്ടുണ്ട്. ഇതാദ്യമായിട്ടൊന്നുമല്ല മുകേഷ് ഇങ്ങനെ തരം താണ് സംസാരിക്കുന്നത്. ഇടത് എം എൽ എ അല്ലേ, ഇതിൽ കൂടുതൽ ഒന്നും പ്രതീക്ഷിക്കരുതെന്നാണ് ട്രോളുകൾ. കൊല്ലത്തെ ഒരു മാധ്യമപ്രവർത്തകൻ ചമയുന്ന രാഗം രാധാകൃഷ്ണൻ പക്കാ ഫ്രോഡാണെന്നാണ് വിവരങ്ങൾ. പണം കൈപ്പറ്റിയ ശേഷം ചതിച്ച രാധാകൃഷ്ണനെതിരെ പോലീസിൽ പരാതിയടക്കം ഗൗതം എന്ന ഈ ചെറുപ്പക്കാരൻ നൽകിയിട്ടുണ്ട്. എം എൽ എയുടെ അടുപ്പക്കാരനെന്ന നിലയിൽ പണം തിരിച്ചു നൽകാൻ ഇടപെടണമെന്ന് അഭ്യർത്ഥിക്കാനാണ് മുകേഷിനെ വിളിച്ചതെന്ന് ഗൗതം പറയുന്നു. മുകേഷ് ഭീഷണിപ്പെടുത്തിയതോടെ യുവാവിന്റെ ധൈര്യം മുഴുവൻ ചോർന്നു പോകുകയാണുണ്ടായത്. പിന്നീടൊന്നും പറയാൻ ആ ചെറുപ്പക്കാരന് കഴിഞ്ഞില്ല. ജോലി വാഗ്ദാനം നൽകിയാണ് രാഗം രാധാകൃഷ്ണൻ ഗൗതമിൽ നിന്ന് അഞ്ച് ലക്ഷം രൂപ തട്ടിയെടുത്തത്. യുവാവിന്റെ കുടുംബവുമായി അടുപ്പമുണ്ടായിരുന്ന രാധാകൃഷ്ണൻ പുതിയ ചാനൽ തുടങ്ങുന്നു എന്ന് വിശ്വസിപ്പിച്ചാണ് കുടുംബവുമായി കൂടുതൽ അടുത്തിടപഴകി പണം മേടിച്ചെടുത്തത്. എച്ച് ആർ മാനേജറുടെ ജോലിയാണ് എന്ന് പറഞ്ഞായിരുന്നു പണം കൈക്കലാക്കിയത്. ഇതോടെ കുടുംബത്തിലുണ്ടായിരുന്ന പണമെടുത്ത് ഗൗതം ഇയാൾക്ക് നൽകുകയായിരുന്നു. അതിനുശേഷം പ്രാരംഭ പ്രവർത്തനങ്ങൾക്കുള്ള ഓഫീസ് എന്ന് പറഞ്ഞ് ഒരു ഓഫീസ് റൂമിൽ എത്തിച്ചു. അവിടെ മറ്റൊരാൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇതിനുശേഷം മൂന്ന് മാസം നിന്നിട്ടും ശമ്പളം പോലും ലഭിച്ചില്ല. പിന്നീടാണ് യുവാവിന് താൻ കബളിപ്പിക്കപ്പെട്ടു എന്ന് മനസ്സിലായത്. രാഗം രാധാകൃഷ്ണൻ അവിടേക്ക് തിരിഞ്ഞുപോലും പിന്നീട് നോക്കിയിട്ടില്ല എന്ന് യുവാവ് പറയുന്നു. ഇതോടെയാണ് സഹികെട്ട് പോലീസിൽ പരാതി നൽകുന്നത്. കബളിപ്പിക്കപ്പെട്ട സംഭവത്തിൽ പോലീസ് നേരിട്ട് കേസെടുക്കാൻ തയ്യാറായില്ല. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പരാതി നൽകിയതോടെ കാട്ടാക്കട ഡിവൈഎസ്പി ഓഫീസിലേക്ക് അന്വേഷിച്ച് നടപടിയെടുക്കാൻ നിർദ്ദേശം നൽകി. ഇതോടെയാണ് രാഗം രാധാകൃഷ്ണനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തത്. കേസിൽ മുൻകൂർ ജാമ്യത്തിലാണ് ഈ രാഗം രാധാകൃഷ്ണൻ. ഗൗതമിന്റെ കുടുംബത്തിൽ അമ്മ രോഗിയാണ്. ഗൗതമിന്റെ ഒറ്റ പ്രതീക്ഷയിലാണ് ആ കുടുംബമുള്ളത്. ഗൗതമിന്റെ കുടുംബത്തിൽ നിന്ന് പണം തട്ടിയെടുക്കുന്നതിന് ഈ രാഗം രാധാകൃഷ്ണൻ കാണിച്ചത് മുകേഷുമായി അടുപ്പമുണ്ടെന്നുള്ള ചിത്രങ്ങളും ഒക്കെയായിരുന്നു. അതിലാണ് ആ കുടുംബം വീണുപോയത്. ഒരു എം എൽ എയുമായിട്ടും അല്ലെങ്കിൽ നടനുമായിട്ടൊക്കെ ബന്ധമുള്ള ആളാണല്ലോ, അപ്പോൾ ചാനൽ തുടങ്ങും, തനിക്കൊരു ജോലി കിട്ടും, സ്ഥിര വരുമാനത്തിലുള്ള വഴിയാകും എന്നൊക്കെ ഗൗതം വിശ്വസിച്ചു.
അതുകൊണ്ട് തന്നെയാണ് കബളിപ്പിക്കപ്പെട്ടതിന് പിന്നാലെ പോലീസിലൊക്കെ പരാതി കൊടുത്തതിന് ശേഷം കൊല്ലം എം എൽ എ കൂടിയായ മുകേഷിനെ വിളിച്ച് കാര്യങ്ങൾ ധരിപ്പിക്കാൻ ഈ ചെറുപ്പക്കാരൻ തുനിഞ്ഞത്. തനിക്ക് പറയാനുള്ളത് കേൾക്കാൻ പോലും Mukesh തയ്യാറായില്ല എന്ന് ഈ യുവാവ് വിഷമത്തോടെ പറയുന്നുണ്ട്. ഇനി കോടതി വഴി കേസുമായി പോയി പണം വാങ്ങിയെടുക്കാമെന്ന പ്രതീക്ഷയിലാണ് ഗൗതമുള്ളത്. Mukesh ഇടപെട്ട് എന്തെങ്കിലും ഒരു നീക്കുപോക്കുണ്ടാകും എന്നുള്ള ഉറച്ച വിശ്വാസമാണ് ആ ചെറുപ്പക്കാരനുണ്ടായിരുന്നത്. ഒരു ഫോൺ വിളിയിലൂടെ ആ വിശ്വാസം പൂർണ്ണമായും തകർന്നടിഞ്ഞിട്ടുണ്ട്. മുകേഷിൻ്റെ എല്ലാ കാലത്തെയും രീതി ഇതാണ്. ആരെങ്കിലും വിളിക്കുകയാണെങ്കിൽ അവരെ ഭീഷണിപ്പെടുത്തുകയും ഒക്കെ ചെയ്യുന്നതാണ് കൊല്ലം എം എൽ എയുടെ സ്ഥിരം ഏർപ്പാട്. Mukesh ഇതിന് പറയുന്നത് ഈ വിളിക്കുന്നവന്മാരെല്ലാം എന്നെ കളിയാക്കാൻ വിളിക്കുന്നവരാണ്, അല്ലാതെ എന്തെങ്കിലും കാര്യത്തിന് വേണ്ടി വിളിക്കുന്നതല്ല എന്നാണ്. അതുകൊണ്ട് തന്നെ ഏത് കോള് വന്നാലും Mukesh ഇമ്മാതിരി രീതിയിലാണ് വർത്തമാനം പറയുന്നത്. എന്നാൽ സോഷ്യൽ മീഡിയ മുകേഷിനെ ട്രോളി കൊല്ലുന്നുണ്ട്. ഗൗതമിന്റെ സ്ഥാനത്ത് ഗൗതമി വല്ലതുമായിരുന്നു വിളിച്ചിരുന്നതെങ്കിൽ ഇപ്പോൾ Mukesh ഒലിപ്പിച്ച് വർത്തമാനം പറഞ്ഞേനെ, അപ്പോൾ കൊല്ലം കോഴി അങ്ങ് ഉണർന്നേനെ എന്നൊക്കെയാണ് ഇപ്പോൾ ട്രോളുകളായിട്ട് നിറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന് പിന്നാലെ കേസുകളിൽപ്പെട്ട് വിവാദ നായകനും അടപടല നാറി നാണം കെട്ട് നിൽക്കുകയുമാണ് Mukesh. സിനിമാ തിരക്കുകൾ കാരണം മണ്ഡലത്തിലെ പല പരിപാടികളിലും എം എൽ എ പങ്കെടുക്കാറില്ലെന്ന ആരോപണങ്ങളും മുകേഷിനെതിരെ സ്വന്തം മണ്ഡലത്തിൽ ഉയരുന്നുണ്ട്. മണ്ഡലത്തിലെ അസാന്നിധ്യം കൊണ്ട് വാർത്തകളിൽ നിറയുമ്പോഴും പാർട്ടി നേതൃത്വത്തിനും മുഖ്യമന്ത്രി പിണറായിക്കും താൽപ്പര്യമുള്ളതുകൊണ്ട് നിയമസഭയിലും ലോക്സഭയിലും മത്സരിക്കാൻ മുകേഷിന് അവസരം ലഭിച്ചത്. ഒൻപത് വർഷത്തോളം വരുന്ന പൊതുസേവന കാലത്ത് ഫോൺ വിളി വിവാദത്തിൽ എം എൽ എ പലതവണ ചെന്ന് വീണിട്ടുണ്ട്. എപ്പോഴൊക്കെ വിവാദത്തിൽ വീണാലും Mukesh ഒരു കൂസലുമില്ല. വീണ്ടും ഫോൺ വരുമ്പോൾ എടുത്ത് നിന്നെ പിരുത്തു കളയും, ആരടാ നീ, അന്തസ് വേണമെടാ എന്നൊക്കെയുള്ള വർത്തമാനങ്ങളാണ് പറയുന്നത്. മുൻകാല അനുഭവങ്ങളിൽ നിന്നൊന്നും Mukesh പാഠം പഠിച്ചിട്ടില്ല എന്ന് വ്യക്തമാക്കുന്നതാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ശബ്ദരേഖയും. സ്വന്തം പേരിൽ, ഒരു എം എൽ എയുടെ പേരിൽ തൻ്റെ മണ്ഡലത്തിൽ തന്നെയുള്ള ഒരാളാണ് ഒരു ചെറുപ്പക്കാരനെ പറ്റിച്ച് അഞ്ച് ലക്ഷം രൂപ തട്ടിയെടുത്തിരിക്കുന്നത്. എന്നിട്ടും എം എൽ എക്ക് അതിലൊരു കൂസലുമില്ല. എൻ്റെ പേരിൽ ഇനിയും വേണമെങ്കിൽ തട്ടിപ്പ് നടത്തിക്കോട്ടെ എന്നുള്ള പക്ഷമാണോ മുകേഷിനുള്ളത് എന്ന് ചോദിക്കാതെ തരമില്ല. എന്തായാലും പെണ്ണുങ്ങൾ ആരെങ്കിലും ആയിരുന്നു വിളിച്ചിരുന്നതെങ്കിൽ Mukesh ഇങ്ങനെ സംസാരിക്കില്ല എന്ന് പച്ചയ്ക്ക് വിളിച്ചു പറയുകയാണ് സൈബറിടം. News desk Malayalivartha Inside.